തസ്‌കിയ 250, സ്വലാഹുദ്ദീൻ 68. വൽ ഖുർഫുസ കസ്റു ലഹ്വിൻ ബില്ലുഹാ വബുസാ കും ഫിൽ ഖലാ വറമാദിൻ യൂരിസു സദമാ. വൽ ഖുർഫുസാഉ, ഖുർഫുസാ ഇരുത്തം. പല രീതിയിലും മനുഷ്യനിരിക്കാൻ കഴിയും. അതിലൊരിരുത്തമാണ് ഖുർഫുസ ഇരുത്തം. രണ്ട് കാൽമുട്ടുകൾ പൊക്കി വെച്ച് കൈകൊണ്ട് ആ കാലുകൾ പിടിക്കുക, പൃഷ്ഠഭാഗം നിലത്ത് കുത്തിയിട്ട് കാലിൻ്റെ തുടകൾ വയറിനോട് അടുപ്പിച്ച് വെച്ചിട്ട്, ഇതാണ് ഖുർഫുസ ഇരുത്തം. ഇത് അനുവദനീയമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഇരുന്നിട്ടുണ്ട്, അനുവദനീയമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി. പക്ഷേ ഔറത്ത് കാണുന്ന വിധത്തിലാണെങ്കിൽ ആ ഇരുത്തം പാടില്ല. അങ്ങനെ അശ്രദ്ധമായി ഔറത്ത് കാണിച്ചുകൊണ്ട് കാണാവുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഉറക്കം വിളിച്ചു വരുത്തുന്ന രീതിയിൽ ഒരന്തം വിട്ടുള്ള ഇരുത്തം, അത് ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. അപ്പം അങ്ങനെ പതിവായിരിക്കുന്നത് ഒഴിവാക്കണം. ജുമാൻ്റെ ദിവസമൊക്കെ ചില ആളുകൾ പള്ളിയിൽ വന്നാൽ അങ്ങനെ ഇരിക്കും, നല്ലതല്ല. അതാണ് ഖുർഫുസ ഇരുത്തം പാടില്ല എന്ന് പറഞ്ഞത്. കസ്റു ലഹ്വിൻ ബിൽ ലുഹ, താടി കൊണ്ട് കളിച്ചുകൊണ്ടേയിരിക്കുക, താടിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഏർപ്പാട്, രോമം വാർന്നും ഒതുക്കിയും പിടിച്ചും ചുരുട്ടിയും ഇങ്ങനെ പല നിലയിൽ താടി രോമങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നവരെ കാണാൻ കഴിയും. ഈ ഒരു കളിക്കൽ, താടി രോമങ്ങളിലെ വർദ്ധിച്ച രൂപത്തിലുള്ള കളി ദാരിദ്ര്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഒരു ഏർപ്പാടാണ്. വബുസാക്കും ഫിൽ ഖലായി, ടോയ്ലറ്റിൽ തുപ്പൽ, മൂത്രത്തിലും കാഷ്ടത്തിലൊന്നും തുപ്പരുത്. ഉമിനീര് അതിലേക്കെത്തുന്ന സമയത്ത് പല പ്രത്യാഘാതങ്ങളും ഉണ്ടാകും, ശാരീരിക ആരോഗ്യങ്ങൾക്കത് ബാധിക്കും. അതുപോലെ തന്നെയാണ് ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയും ചെയ്യും. വറമാദിൻ, വെണ്ണീരിലും ചാരം, കത്തിച്ചുണ്ടാക്കിയ ചാരത്തിൽ തുപ്പാൻ പാടില്ല. ഇതെല്ലാം യൂറിസു സദമ, ദുഃഖം ഉണ്ടാക്കി തീർക്കും, ടെൻഷൻ ഉണ്ടാക്കി തീർക്കും, മനസ്സിനൊരു തരം വിമിഷ്ടവും പ്രയാസവും ഉണ്ടാക്കി തീർക്കും. ഇങ്ങനെയുള്ള ഏർപ്പാടുകളാണിതൊക്കെ. ഇതൊക്കെ വർജിക്കേണ്ടതാണ്. ബൗലും ബി അരിയൻ വവളുഉൻ ലിൽ അസാബിഇ ഫി അൻഫിൻ വതർക്കും ബി അക്ലിൻ ദിക്റ റബ്ബി ബൗലുംബി അരിയിൻ, ഉടുമുണ്ട് അയച്ചു മാറ്റി മൂത്രമൊഴിക്കുക. നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് നഗ്നനായ മൂത്രമൊഴിക്കുക. നഗ്നത മറ്റുള്ളവർ കാണുന്ന വിധമാണെങ്കിൽ ഹറാമു തന്നെ, അല്ലാത്ത സാഹചര്യത്തിൽ അത് ഹറാമല്ലെങ്കിലും ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നതാണ്. അപ്പോൾ ടോയ്ലറ്റുകളിൽ തന്നെ ആണെങ്കിൽ പോലും തുണി അയച്ചു വെച്ച് കംപ്ലീറ്റ് നഗ്നനായിട്ട് മൂത്രമൊഴിക്കുന്നത് നല്ലതല്ല എന്നർത്ഥം. അപ്പോൾ വൽഉല്ലിൽ അസാബിഇ ഫി അൻഫിൻ, മൂക്കിൽ വിരലുകൾ വെക്കുക. ഒരു ദുസ്വഭാവമാണ് ഇരിക്കുന്നിടത്തൊക്കെ പോയാൽ മൂക്കിലിങ്ങനെ കൈയിട്ട് തോണ്ടി തിരുമ്മി അവിടെയും ഇവിടെയും തേക്കുന്ന ഏർപ്പാട്. മുസ്ലിമിനത് പാടില്ല, നല്ല സംസ്കാരമല്ലത്. ഇസ്ലാമിലൊരു നിയമമുണ്ടല്ലോ, ഫിക്ക് വുളു എടുക്കുന്ന സമയത്ത് 3 പ്രാവശ്യം ഓരോ വുളുവിന്റെ സമയത്ത് മൂക്കിലേക്ക് വെള്ളം കയറ്റിയിട്ട് ഇടത്തെ കൈയിൻ്റെ ചെറിയ വിരൽ മൂക്കിലേക്ക് കടത്തിയിട്ട് ശരിക്ക് ക്ലീനാക്കി ചീറ്റിക്കളയണം. ഇങ്ങനെ 3, 5, 15 പ്രാവശ്യം ചെയ്യണം ഒരു മുസ്ലിമായ മനുഷ്യൻ. അങ്ങനെ ചെയ്യുന്ന ഒരാളുടെ മൂക്കിൽ പിന്നെ വൃത്തികേടുണ്ടാവില്ല. അത്തരക്കാരാണ് ഈ മൂക്കിൽ വൃത്തികേടുള്ളവരാണ് ഈ മൂക്കിൽ കൈയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കളി വൃത്തികേടാണ്, മാന്യന്മാർക്ക് ചേർന്നതല്ല. മനുഷ്യനെ അത് ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയും ചെയ്യും. മറ്റുള്ളവർ പിടിക്കുന്നിടത്തും ഇരിക്കുന്നിടത്തുമൊക്കെ മൂക്കിലെ അശ്ലീലങ്ങൾ, ആ ചീത്ത സാധനങ്ങൾ പുരട്ടുന്നത് എന്തുതരം വൃത്തികേടാണ്. അശ്രദ്ധരായിട്ട് ചെയ്യുന്നവരാണ് അത് മിക്ക ആളുകളും. അപ്പോൾ തർക്കുംബി അക്കിലിൻ ദിക്ര റബ്ബി സമ, പ്രപഞ്ചനാഥനായ സർവാകാശങ്ങളെയും പടച്ച സംരക്ഷകനാകുന്ന അള്ളാഹുവിൻ്റെ പേരു പറയാതെ ഭക്ഷണം കഴിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാതെ തിന്നുക, കുടിക്കുക. പല്ല് തന്നവൻ, നാവ് തന്നവൻ, ഉമിനീർ ഗ്രന്ഥികൾ തന്നവൻ, സ്വാദും രുചിയും പടച്ചവൻ, ഭക്ഷണം തന്നവൻ, ചവക്കാൻ കഴിവ് തന്നവൻ, ഇതൊക്കെ റബ്ബുൽ ഇസ്സത്താണ്, പടച്ചവനാണ്, സൃഷ്ടാവാണ്. എങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം മുഅ്മിനായ മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടത്. അപ്പോൾ സംരക്ഷകനാവുന്ന സൃഷ്ടാവാകുന്ന ഭക്ഷണദാതാവാകുന്ന അള്ളാഹുവിനെ സ്മരിക്കാതെ അവൻ്റെ പേരു പറയാതെ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ അത് കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് നയിക്കാനേ ഇടവരികയുള്ളൂ. ഇങ്ങനെ നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഇനിയും ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വരികളിൽ മഹാനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു തആല അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.